നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് ഒരുപാട് പേർ തൊഴിൽജാലകത്തിനോട് ചോദിക്കുന്നതാണ് യു എ ഇയിലുള്ള സാധാരണ ജോലി ഒഴിവുകളുണ്ടോ എന്ന്. സാധാരണ ഒ- ജോലി ഒഴിവുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബറുടെയും ടെക്നീഷ്യന്മാരുടെയും ഒഴിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ധാരാളം ലെറ്ററുകളും ധാരാളം വി- ഓ- ഫോൺ കോളുകളും ഞങ്ങൾക്ക് വരാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആ, ജോലി ഒഴിവുകൾ ഇവിടെ പറയുന്നത്. യു എ ഇയിൽ A C technician, plumber, C C T V operator തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ഒഴിവുകളുണ്ടോ എന്നാണ് പലരും ചോദിച്ചിരുന്നത്. അവർക്കെല്ലാം വളരെ നല്ല ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനികളിൽ ഇപ്പോൾ carpenter, mason, aluminium fabricator, furniture painter, plumber, A C technician, C C T V operator തുടങ്ങി നിരവധി ഒഴിവുകളിലേക്ക് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക് വഴിയാണ് നിയമനം എന്നതിനാൽ ഇതിൽ ഇടനിലക്കാരൊന്നുമില്ല. പറ്റിപ്പാണോ എന്നുള്ള പേടിക്കേണ്ട കാര്യവുമില്ല. കാരണം സർക്കാർ സ്ഥാപനം വഴിയാണ് നിയമനമുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത, ശമ്പളം, അവസാന തീയതി, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം പറയാം. കാർപ്പന്റർ തസ്തികയിൽ ഇരുപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് എ ഇ ഡി ആണ് ശമ്പളമായി ലഭിക്കുന്നത്. കൂടാതെ മേസൺ ഇരുപത്തിരണ്ട് ഒഴിവുണ്ട്, ആയിരത്തി മുന്നൂറ് ദിർഹമുണ്ട്. സ്റ്റീൽ ഫിക്സറുടെ നാൽപ്പത്തിമൂന്ന് ഒഴിവുകൾക്കും ആയിരത്തി ഇരുന്നൂറ് ദിർഹമാണുള്ളത്. അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ ഇരുപത് ഒഴിവുകളുണ്ട്, ആയിരത്തി മുന്നൂറ് ദിർഹം ശമ്പളമുണ്ട്. ഫർണിച്ചർ പെയിന്റർക്ക് പത്ത് ഒഴിവുകൾ, ആയിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹമാണ് പറയുന്നത്. ഫർണിച്ചർ കാർപ്പന്ററുടെ പതിനെട്ട് ഒഴിവുകളുണ്ട്, ആയിരത്തി മുന്നൂറ്റി അമ്പത് ദിർഹം ശമ്പളമുണ്ട്. പ്ലംബറുടെ ആറ് ഒഴിവുകളാണുള്ളത്, ആയിരത്തി അഞ്ഞൂറ് ദിർഹമുണ്ട്. എ സി ടെക്നീഷ്യന്മാരുടെയും ആറ് ഒഴിവുകളുണ്ട്, ആയിരത്തി അഞ്ഞൂറ് ദിർഹം വെച്ച് സം- ശമ്പളവുമുണ്ട്. ഡച്ച്മാന്റെ ആറ് ഒഴിവുകളുണ്ട്, ആയിരത്തി മുന്നൂറ് ദിർഹം ശമ്പളം. ഹെൽപ്പറുടെ ആറ് ഒഴിവുകളുണ്ട്, ആയിരത്തി ഇരുന്നൂറ് ദിർഹം എന്നിങ്ങനെയാണ് ഒഴിവുകളും ശമ്പളവുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുവിധം നല്ല ശമ്പളം തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ തസ്തികകളിൽ വർക്ക് ചെയ്യാൻ കഴിവും പരിചയമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് എസ് എസ് എൽ സി പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട മേഖലയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഇപ്പോൾ പ്ലംബർ തസ്തികയിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ നാട്ടിൽ പ്ലംബറായി രണ്ട് വർഷമെങ്കിലും പ്രവൃത്തി ചെയ്തതിന്റെ ഒരു പരിചയം ആവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഡേപെക്കിൽ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് കാണിക്കാവുന്നതാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനാകുന്നത്. വിസയും വിമാന ടിക്കറ്റും കമ്പനി തന്നെ നൽകുന്നുണ്ട്. നിയമാനുസൃത സർവീസ് എല്ലാം തന്നെ ആ, ഉണ്ട്. നിയമാനുസൃത സർവീസ് ചാർജ് നിങ്ങളിൽ നിന്നും ഈടാക്കുന്നതായിരിക്കും. അല്ലാതെ അധിക ചാർജ് ഒന്നും തന്നെ ഈടാക്കുന്നില്ല. കൈക്കൂലിയോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. നിയമാനുസൃതമായുള്ള സർവീസ് ചാർജ് മാത്രമാണ് അപേക്ഷിക്കുന്നവരിൽ നിന്നും വാങ്ങുന്നത്. ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അവരുടെ ഫോട്ടോ പതിച്ച ബയോഡേറ്റ, പാസ്പോർട്ടിന്റെ കോപ്പി, വിദ്യാഭ്യാസ, തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം G C C at ODEPC dot in എന്ന മെയിൽ I ഡിയിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. G C C at ODEPC dot in എന്ന മെയിൽ I ഡിയിലേക്കാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. മെയ് എട്ടാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അതുകൊണ്ട് ഇനി അധികം സമയമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഒരുപക്ഷെ ഇതിലൊരു ജോലി നിങ്ങൾക്ക് തന്നെ ഉള്ളതായിരിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhiljalakam subscribe ചെയ്യൂ.